കോതമംഗലം ചേലാട്ടിൽ റെഡിമെയ്ഡ് വസ്ത്രനിർമ്മാണശാലയിൽ അഗ്നിബാധയുണ്ടായി. 1 കോടിയിലേറെ രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. ഫയർഫോഴ്സാണ് തീയണച്ചത്. വൈദ്യുതി ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് അഗ്നിബാധയുണ്ടായതെന്നാണ് നിഗമനം. കോതമംഗലം ചേലാട്ടിൽ ഇരപ്പുങ്കൽ ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന ജോർജിയൻ അപ്പാരൽസ് എന്ന റെഡിമെയ്ഡ് വസ്ത്രനിർമ്മാണശാലയ്ക്കാണ് തീ പിടിച്ചത്. പുലർച്ചെ 3 മണിയോടെയാണ് സ്ഥാപനത്തിനുള്ളിൽ തീ പടർന്നത്. സമീപത്തെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ താമസ കേന്ദ്രത്തിലേക്ക് പുകയെത്തിയതോടെയാണ് വിവരം അറിയുന്നത്. പിന്നീട് കോതമംഗലത്ത് നിന്നും ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കുകയായിരുന്നു. ബ്ലാക്ക് ജുല്ലി എന്ന പേരിൽ സ്ത്രീകൾക്കുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളാണ് ജോർജിയൻ അപ്പാരൽസിൽ നിർമ്മിച്ചിരുന്നത്. കടകളിലേക്ക് വിതരണം ചെയ്യാൻ തയ്യാറാക്കിയിരുന്ന വസ്ത്രങ്ങളുടെ വലിയ സ്റ്റോക്ക് തന്നെ ഇവിടെയുണ്ടായിരുന്നു. ഇവ പൂർണ്ണമായും അഗ്നിക്കിരയായി. വസ്ത്രനിർമ്മാണത്തിനായി കരുതിയിരുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ തുണിത്തരങ്ങളും നശിച്ചു. മെഷീനുകൾക്കും കേടുപാടുണ്ടായി. 1 കോടിയിലധികം രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് ഏകദേശ കണക്ക്. വടാട്ടുപാറ മണ്ണാർക്കുഴി എൽദോസിന്റേതാണ് സ്ഥാപനം.
ഏകദേശം ഒരു 3:30-യോടുകൂടി എനിക്ക് ഫോൺ വരുവാണ്, ഇവിടെ ഇങ്ങനെ ഷട്ടർ കത്തിക്കൊണ്ടിരിക്കുകയാണ്, പുക വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഭായിമാർ താമസിക്കുന്നുണ്ട്. അവരുടെ റൂമിലേക്ക് പുക കയറി ചെന്നപ്പോഴാണ്, അവർ ശ്വാസം മുട്ടിയപ്പോഴാണ് ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഓണറിനെ വിളിച്ച് വരുത്തി കാര്യങ്ങൾ പറഞ്ഞത്. ബിൽഡിങ്ങിൻ്റെ ഓണറാണ് എന്നെ വിളിച്ചത്. ഞാൻ പെട്ടെന്ന് ഇവിടെ ഓടിയെത്തി. അപ്പോഴേക്കും ഏകദേശം എല്ലാം കത്തി തീർന്ന ഒരവസ്ഥയായിരുന്നു. പെട്ടെന്ന് ഫയർഫോഴ്സിനെ വിളിച്ചു. അവരൊരു 10 മിനിറ്റ് കൊണ്ട് തന്നെ എത്തി. അവർ വന്നത് തുറന്ന് വെള്ളം അടിച്ച് അപ്പോഴേക്കും എല്ലാം ഏകദേശം കത്തി തീർന്നിട്ടുണ്ട്. ഒരുപാട് നാശനഷ്ടം വരുത്തിയിട്ടുണ്ട്. ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആയിരുന്നതുകൊണ്ട് ഏകദേശം ഒരു 10-60 ലക്ഷം രൂപയുടെ മേലെ ഉണ്ടെന്നാണ് എൻ്റെ നിഗമനം. ഇനി മിഷനറീസ് നോക്കിയിട്ട് വേണം. മിഷനറീസ് എല്ലാം തന്നെ വളരെ ഹീറ്റായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇനി അത് ഇതെല്ലാം കഴിഞ്ഞ് നോക്കിയാലാണ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ സ്റ്റോക്ക് ഒരുപാടുണ്ടായിരുന്നു. ഇവ അതുപോലെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതും ഭാഗികമായിട്ട് നിർമ്മാണം കഴിഞ്ഞതും ഒക്കെ ആയിട്ടുള്ള സ്റ്റോക്കുകൾ ഒത്തിരി ഉണ്ടായിരുന്നു ഇവിടെ.
തീപിടുത്തത്തിന് കാരണം വ്യക്തമല്ലെന്ന് എൽദോസ് പറഞ്ഞു. പുറത്തുനിന്നും തീ പടർന്നതിന്റെ ലക്ഷണങ്ങളില്ല. വൈദ്യുതി ഷോർട്ട് സർക്യൂട്ടാകുമെന്നാണ് ഫയർഫോഴ്സിന്റെ നിഗമനം. KCV news, Kothamangalam.